ഒരു രക്ഷയില്ല പറഞ്ഞാൽ ഒരു രക്ഷയില്ല. ഇതാണ് അടപ്പായസം.
1.5 ലിറ്റർ പാലിൽ നമുക്ക് 1 മണിക്കൂറും കൊണ്ട് അടപ്പായസം ഉണ്ടാക്കാം. ഹായ്, പാടി കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ ഉണ്ടാക്കാൻ പോണത് അടപ്പായസമാണ്. അട എന്ന് പറയുമ്പോൾ ഇപ്പോൾ നമ്മൾക്ക് മേടിക്കാൻ കിട്ടുന്നത് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയതാണ്. എന്താണെന്ന് വെച്ചാൽ പാലൊഴിക്കണോ, അട കൊട്ടണോ, ഉണ്ടാക്കണോ. പക്ഷെ ഞാൻ അങ്ങനെയല്ല, ഞാൻ കൊത്തടയാണ് മേടിച്ചിരിക്കുന്നത്. കൊത്തട എന്ന് പറഞ്ഞാൽ നമ്മൾ വെള്ളത്തിൽ തിളപ്പിച്ച് അതിനെ നല്ലോണം ഒന്ന് വേവിച്ച് നല്ല വെള്ളത്തിൽ കഴുകി ഇങ്ങനെയൊക്കെയാണ് ആ അട ഉണ്ടാക്കേണ്ടത്. ഞാൻ അതാണ് ഇന്നിവിടെ ഉണ്ടാക്കാൻ പോണത്. അതും 1.5 ലിറ്റർ പാലിലാണ് ഞാൻ ഉണ്ടാക്കാൻ പോണത്. അതിലേക്ക് എന്തൊക്കെയാണ് വേണ്ട സാധനങ്ങളെന്നൊന്ന് പരിചയപ്പെടുത്തിയാലോ. ഫസ്റ്റ് വേണ്ടത് നമുക്ക് പാലാണ്. ഞാൻ പശു പാല് 1.5 ലിറ്റർ എടുത്തിട്ടുണ്ട്. 1/2 ലിറ്റർ മിൽക്ക് മെയ്ഡ്, 150 ഗ്രാം നമ്മുടെ അട, 1/2 കിലോ പഞ്ചസാര. ഇത്രയും വെച്ചിട്ടാണ് ഞാനിവിടെ അട പായസം ഉണ്ടാക്കാൻ പോണത്. ഫസ്റ്റ് വേണ്ടത് നമുക്ക് അടയൊന്ന് വേവിച്ചെടുക്കണ വെള്ളം വെക്കണത് എങ്ങനെയാണെന്ന് കാണാം. ഫസ്റ്റ് നമുക്ക് അടയൊന്ന് വേവിച്ചെടുക്കണ വെള്ളം ഞാൻ എത്രയാണ് വെക്കണതെന്ന് നോക്കാം. അപ്പോൾ ഒരു പാത്രം വെച്ച് കൊടുക്കുന്നുണ്ട്, വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഈ വെള്ളം ഒന്ന് നന്നായി ഒന്ന് തിളക്കട്ടെ. അതിൻ്റെ ഉള്ളിൽ നമുക്ക് പാല് കായാൻ വെക്കാം. നമുക്ക് പാലൊഴിച്ച് കൊടുക്കാം. പാലൊഴിച്ച് കൊടുത്താൽ ഇളക്കിക്കൊണ്ടേയിരിക്കണം. എന്താണെന്ന് വെച്ചാൽ അടി പിടിക്കാൻ സാധ്യതയുള്ളത് കൊണ്ട് നന്നായി ഇളക്കിക്കൊണ്ടേയിരിക്കണം നമുക്ക്. അങ്ങനെ പാല് നല്ല ചൂടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. നമ്മുടെ വെള്ളം ഒന്ന് തിളച്ചാൽ നോക്കാം. വെള്ളം നന്നായി തിളക്കുന്നുണ്ട്. ഗ്യാസ് ഓഫാക്കിയിടണം. നമ്മുടെ അട ഇതിൽ കൊട്ടി കൊടുക്കുന്നുണ്ട്, നോക്കിക്കോളൂ. അട കൊട്ടിക്കൊടുത്ത ഉടനെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഇനി ഒരു അരമണിക്കൂർ നമുക്കിങ്ങനെ മൂടി വെക്കാം. അതുവരെ പാലാവട്ടെ. പാല് വെച്ച് കഴിഞ്ഞാൽ നന്നായി ഇളക്കിക്കൊണ്ടേയിരിക്കണം. ഇല്ലെങ്കിൽ എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ സൈഡൊക്കെ പിടിക്കും, അടിയിലും പിടിക്കും. അതുകൊണ്ടാണ് പറയുന്നത്. പാല് നന്നായി ഒന്ന് തിളച്ച് കുറുകി വന്നിട്ട് നമുക്കിനി കാണാം. പാലങ്ങനെ നമ്മുടെ നല്ല വറ്റി റെഡിയാകാറായിട്ടുണ്ട്. ഇനി നമുക്കിതിൽ അട കൊട്ടി കൊടുക്കേണ്ടതാണ്. അതെങ്ങനെയാണെന്ന് കാണിച്ചു തരാം. അട ഇപ്പോൾ നമുക്കൊന്ന് തുറന്ന് നോക്കാം. അത് കണ്ടില്ലേ, നല്ല വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കതിനെ ഒന്ന് അരച്ചെടുക്കാം. അങ്ങനെയാണ്, നോക്കിക്കോളൂ.
നമുക്കിനി ഈ വെള്ളം ഒന്ന് കളയാം. ഇനി നമുക്ക് അടുത്തതായിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇതിൻ്റെ മുകളിൽ കൂടെ തന്നെ ഒഴിച്ചോളൂ. നമുക്ക് കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് ഒന്നും കൂടെ കഴുകാം. നമുക്കൊരു വട്ടം കൂടി കഴുകാം. ഇതിൽ തന്നെ ഒഴിച്ചു കൊടുത്തോളൂ, അതങ്ങനെ ക്ലിയർ ആയിക്കോളും. എടുത്ത് കഴുകണമെന്നൊന്നുമില്ല, അങ്ങനെ കഴുകിയാലും കുഴപ്പമില്ല, ഇങ്ങനെ കഴുകിയാലും കുഴപ്പമില്ല. ഇപ്പോൾ ഞാൻ 2-3 പ്രാവശ്യം കഴുകി കണ്ടില്ലേ. ഇനി നമുക്ക് പാലിൽ കൊട്ടിക്കൊടുക്കാം. ഇങ്ങനെ തന്നെ കൊട്ടിക്കോളൂ. അപ്പോൾ നല്ല പോലെ ഇനിയാണ് നമ്മൾ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കേണ്ടത്. നല്ല പോലെ ഇളക്കി കൊടുക്കണം. ഒരു അരമണിക്കൂറെങ്കിലും നല്ലോണം പാലും ഈ അടയും കൂടിയിട്ട് നല്ലോണം ഒന്ന് വേകണം. അപ്പോൾ ഞാൻ കാണിച്ചു തരാം, അതുവരയ്ക്കും വെയിറ്റ് ചെയ്യുക. നന്നായി ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം. ഇത് കണ്ടില്ലേ, നല്ല ഇത് നന്നായി ഒന്ന് നമുക്കിനി പഞ്ചസാര ഇട്ട് കൊടുക്കാം. പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്, നോക്കിക്കോളൂ. നല്ല പോലെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക. അങ്ങനെ നന്നായി കുറുകി വന്നിട്ടുണ്ട്, നോക്കിക്കോളൂ. നമ്മുടെ അടയൊക്കെ നല്ല കുറുകി വറ്റി കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് മിൽക്ക് മെയ്ഡ് ഒഴിച്ചു കൊടുക്കാം. മിൽക്ക് മെയ്ഡ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. മിൽക്ക് മെയ്ഡ് ഇവിടെ ഞാൻ ഉണ്ടാക്കിയതാണ്, ഇതിൻ്റെ വീഡിയോ ഞാൻ വിട്ടിട്ടുണ്ട്. നന്നായി ഇളക്കി കൊടുക്കാം. നന്നായി നമുക്ക് ഇളക്കി കൊടുക്കാം. ഇതുണ്ടല്ലോ, തിളച്ചുകൊണ്ടേയിരിക്കും. നമുക്ക് കൈവിടാതെ ഇളക്കിക്കൊണ്ടേയിരിക്കണം. ഇപ്പോഴാണ് നല്ല പോലെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കേണ്ടത്. എന്താ വെച്ചാൽ അടി പിടിക്കാൻ നല്ല സാധ്യതയുള്ള സമയമാണ്. കൈവിടാതെ ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം. അങ്ങനെ നമ്മുടെ അടയൊക്കെ തയ്യാറായി കഴിഞ്ഞു. ഇനി നമുക്ക് എന്താ വേണ്ടത്? ഗ്യാസ് ഓഫാക്കിയിടുക. എന്നിട്ട് നമുക്ക് ഒരു സ്പൂണ്, അതായത് 1 ടേബിൾ സ്പൂണ് നെയ്യ് ഇതിൽ ഇട്ട് കൊടുക്കാം. നോക്കിക്കോളൂ. നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം.
അങ്ങനെ നമ്മുടെ നെയ്യ് ഒരു സ്പൂൺ ഇട്ട് കഴിഞ്ഞു. അങ്ങനെ അടപ്രഥമൻ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തതായിട്ട് എന്താ വേണ്ടത്, ടേസ്റ്റ് ചെയ്ത് നോക്കാം. അങ്ങനെ നമ്മുടെ അടപ്പായസമൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി മറ്റാരും അല്ല ടേസ്റ്റ് ചെയ്യാൻ വരും, ഫൈസലിനെയാണ് വിളിക്കുന്നത്. ഫൈസലേ, നമ്മുടെ ഓ ശരി വരൂ.
ഞാൻ ഇവിടെ തന്നെ റെഡി ആയിട്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ അടപ്പായസമൊക്കെ അടിപൊളിയായിട്ട് റെഡി ആയിട്ടുണ്ട്. 1.5 ലിറ്റർ പാലല്ലേ?
അതെ, 1.5 ലിറ്റർ പാല്.
1.5 ലിറ്റർ പാലാകുമ്പോൾ ഒരു സാധാരണ ഒരു ചെറിയൊരു കുടുംബത്തിന് ലാവിഷായിട്ട് കുടിക്കാനുള്ളതുണ്ട് അല്ലേ?
ഓ, ഒരു 5-6 പേരൊക്കെ അത് സുഖമായിട്ട് കുടിക്കാൻ പറ്റും.
സുഖമായിട്ട് കുടിക്കും അല്ലേ?
ഒരു 6 പേരല്ല, ഇതിൽ നോക്കിക്കോളൂ, ഒരു 8 പേർക്കൊക്കെ സുഖമായിട്ട് കഴിക്കാം.
ഓക്കെ, അപ്പം ആ
ഒരു ഗ്ലാസ്സിൽ കൂടുതൽ കഴിക്കില്ലല്ലോ.
കഴിക്കാം. അപ്പോൾ ആദ്യം ഞാൻ കഴിക്കാം,
ഓ കഴിക്ക്.
8 പേര് പിന്നെ കഴിച്ചാൽ പോരെ?
ഓ, പായസമൊക്കെ ഒന്ന് ഇളക്കി നോക്കൂ.
ഇളക്കാനൊന്നുമില്ല, അടിപൊളി തന്നെയാണ്.
അതെ, ആ ശരി.
എന്തായാലും ഞാൻ ഒന്ന് കഴിച്ചു നോക്കട്ടെ, എന്നിട്ട് പറയാം. ഒന്നും പറയല്ല, അടിപൊളിയായിട്ട് ഒന്നും പറയല്ല, പറഞ്ഞാൽ ഒന്നും പറയല്ല.
അതെ, നന്നായിട്ടുണ്ടോ?
കല്യാണത്തിന് നമ്മൾ പോയി കഴിക്കില്ലേ, അതേ ടേസ്റ്റിന് ഒരു രക്ഷയില്ല, ഒരു രക്ഷയില്ല പറഞ്ഞാൽ രക്ഷയില്ല.
ആ. പക്ഷെ ഇതിൽ 2-3 സാധനം ഞാനിവിടെ ചെയ്തത് തന്നെയാണ് ഇട്ടിരിക്കുന്നത്. മിൽക്ക് മെയ്ഡ് ഞാനിവിടെ ചെയ്തിട്ടുണ്ട്, നെയ്യും എൻ്റെ തന്നെയാണ്, പിന്നെ പാല് പഞ്ചസാരയൊക്കെ നമ്മൾ മേടിച്ചത്.
നമ്മളോട് ചെയ്താണ്, അതെ. നമ്മൾ വാങ്ങിച്ചാണ്.
അതെ
അപ്പം നമ്മൾ ഇതിൽ വേറൊരു കാര്യം പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, ചില സ്ഥലത്തൊക്കെ നമ്മൾ പോയി കാണുന്ന സമയത്തും ഇതിൽ ഏലക്കായൻ്റെ പൊടി ഇടാറില്ലേ?
അതെ.
പക്ഷേ അതിൻ്റെ ഏലക്കായൻ്റെ പൊടി ഇട്ട് കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ ആ ഒറിജിനാലിറ്റി പോവില്ലേ?
അത് ഇതിലൊന്നും ഇടേണ്ടതില്ല, നെയ്യും കൂടെ ഇടണ്ട. പക്ഷെ ഞാൻ നമുക്കൊരു ഇത്തിരി ഒരു വ്യത്യസ്തമായിട്ട് ഇരിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ.
സംഭവം എന്തായാലും ഒരു രക്ഷയില്ല. അപ്പം ഇതേ അളവിൽ നിങ്ങൾ വീട്ടിൽ തയ്യാറാക്കി നോക്കുക.
അതെ, പക്ഷെ ഒരു കാര്യം പറയാനില്ല, കൊത്തട മേടിച്ച് ഇതേപോലെ ചെയ്യണം വെച്ചാൽ നമുക്ക് വളരെ ടേസ്റ്റി ആയിട്ട് കഴിക്കാം. ഇത്തിരി സമയം എടുക്കുന്നേ ഉള്ളൂ. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ
ഇപ്പം പാലടയുടെ മിക്സ് കിട്ടാനില്ലേ? പക്ഷെ പാലടയുടെ മിക്സ് കിട്ടിക്കഴിഞ്ഞാൽ ഈ ടേസ്റ്റ് കിട്ടില്ല അല്ലേ?
അതിനും ഇതിനും ഇത്തിരി വ്യത്യാസം വരും.
ഇത്തിരി വ്യത്യാസം. പാലട മിക്സ് ഇപ്പോൾ റെഡിമെയ്ഡ് ഒരുപാട് കമ്പനികൾ ഇറങ്ങുന്നുണ്ട്. പക്ഷെ അത് പെട്ടെന്ന് ഇൻസ്റ്റൻ്റ് ആയിട്ട് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. പക്ഷെ നമുക്കൊരു ഒരു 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 എന്താ പറയുക, നല്ല ടേസ്റ്റിൽ കുടിക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ആ ആ അതെ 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 അതെ
അധികം ഇപ്പോഴത്തെ കുട്ടികളാണ് ഈ പുതിയത് മേടിക്കുന്നത്. പഴയ ആൾക്കാർക്കൊക്കെ ഈ കൊത്തട വാങ്ങിച്ചിട്ട് തന്നെ ഉണ്ടാക്കണം.
അതെ ഇൻസ്റ്റൻറ്റ് പാലട വാങ്ങിച്ചു കഴിഞ്ഞാൽ ടേസ്റ്റ് ഉണ്ടാവും, പക്ഷേ ഈ ഒരു ടേസ്റ്റിലേക്ക് എത്താൻ പറ്റില്ല. പക്ഷെ അപ്പം നിങ്ങൾ വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുമ്പോൾ ഇതേപോലെ അട എക്സ്ട്രാ വാങ്ങി, അതായത് ഇൻഡിവിജ്വലായിട്ട് അട വാങ്ങി ഇതേപോലെ ഉണ്ടാക്കി നോക്കിയാലാണ് യഥാർത്ഥത്തിലുള്ള ടേസ്റ്റ് കിട്ടുള്ളൂ. അപ്പോൾ ഇതേ അളവിൽ നിങ്ങൾ ഉണ്ടാക്കി നോക്കണം. നിർത്തല്ലേ?
ഓ, വേറെ ഒന്നും ഞങ്ങൾക്ക് പറയാനില്ല.
ഓക്കെ, അപ്പം പറയാനില്ല. ഓക്കെ,
ഇതേപോലെ എല്ലാവരും ഉണ്ടാക്കുക. ഇതിനെയും കാളും ഞാൻ കിടിലമായിട്ടുള്ള ഇനി വീഡിയോ വിടുന്നതായിരിക്കും.
അപ്പം എല്ലാവരും വീഡിയോ ട്രൈ ചെയ്യുക, അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെല്ലൈക്കൻ അടിച്ചു പൊട്ടിക്കുക. അപ്പോൾ അടുത്ത പാടി കിച്ചൻ്റെ പുതിയ വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് എല്ലാവർക്കും പാടി കിച്ചൻ്റെ ബൈ.